മലയാള ടെലിവിഷൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ ഒരു തവണ വളരെയധികം മുൻപന്തിയിൽ നിന്നിരുന്ന ഈ പരമ്പര തുടർച്ചയായ അവിഹിത ബന്ധങ്ങളുടെ കാരണങ്ങൾ കാരണം പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ സീസൺ 2 ആണ് ഈ പരമ്പരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പരമ്പരയിൽ ഇപ്പോൾ പങ്കജ് പുതിയ ചതികളുമായി മുന്നോട്ടേക്ക് കടന്ന് വരികയാണ്. പൂജയെ ചതിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ടു പോകുന്ന പങ്കജ് ഇതേ തുടർന്ന് പൂജയെ തന്റെ വലയിൽ കുടുക്കുകയും ചെയ്യുന്നു. എന്നാൽ കൃത്യസമയത്ത് പൂജയെ രക്ഷിക്കുന്നതിനായി സാധിച്ചതിനെ തുടർന്ന് പങ്കജിന്റെ വലയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി പൂജയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. തന്റെ തന്ത്രം പാളിയതിനെ തുടർന്ന് പങ്കജ് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം പങ്കജിന്റെ മുന്നിൽ ബാക്കിയാകുന്നു. ഇതേ തുടർന്ന് ഈ കാര്യങ്ങളെല്ലാം രഞ്ജിത അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ രഞ്ജിത പങ്കജ് ചെയ്തത് വെറും മണ്ടത്തരമായി പോയി എന്നുള്ള കാര്യം തുറന്നു പറയുകയും ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ തന്നോടുകൂടി ആലോചിക്കണമായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഓർക്കുകയാണ് പങ്കജ്. ഇതേസമയം ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് സുമിത്ര തിരിച്ചടി കൊടുക്കുന്നതിനായുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.